നഗരമധ്യത്തിലൊരു പീഡനം നടത്തി നേരെ പെൺസുഹൃത്തിന്റെ അടുത്തേക്ക് മുങ്ങിയ വിദഗ്ധനെ തൂക്കിയെടുത്ത് കേരളാപോലീസ്. സംസ്ഥാന നഗരത്തിൽ കഴക്കൂട്ടത്ത് IT ജീവനക്കാരിയെ പീഡിപ്പിച്ച ശേഷം മുങ്ങിയ പ്രതിയെ അതിസാഹസികമായാണ് കേരളാപോലീസ് പിടികൂടിയത്. തമിഴ്നാട് മധുര സ്വദേശിയായ ബെഞ്ചമിനെ കേരളാപോലീസ് കീഴടക്കിയത് ലോക്കൽ പോലീസിന്റെ സഹായം പോലും തേടാതെയാണ്. മധുരയിൽ പുലർച്ചെ എത്തിയ സംഘം വളരെ രഹസ്യമായിട്ടാണ് നീക്കങ്ങൾ നടത്തിയത്. കഴക്കൂട്ടത്ത് IT ജീവനക്കാരി ഉറങ്ങിക്കിടക്കുമ്പോൾ ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ച ശേഷം പ്രതി സ്വന്തം നാട്ടിലേക്ക് മുങ്ങുകയായിരുന്നു. പീഡനത്തിന് ശേഷം ഇയാൾ നേരെ പോയത് പെൺസുഹൃത്തുക്കളിൽ ഒരാളുടെ അടുത്തേക്കാണ്. ഇവർക്കൊപ്പം കഴിയുമ്പോഴാണ് ബെഞ്ചമിൻ പിടിയിലായത്. ഇയാൾക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസവും പ്രതിക്കുണ്ടായിരുന്നു. പെൺകുട്ടി പീഡനത്തിന് ഇരയായ ഹോസ്റ്റലിൽ CCTV ഇല്ലാത്തതിനാൽ പ്രതിയിലേക്ക് എത്തുക എന്നത് ശ്രമകരമായ ദൗത്യമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പുലർച്ചെ സ്ഥലത്തെത്തിയ സംഘം ഏറെ നേരം കാത്തിരുന്നാണ് ബെഞ്ചമിനെ കുടുക്കിയത്. ഒരു തരത്തിലും പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസത്തിൽ ഒരു പെൺസുഹൃത്തിന്റെ അടുത്ത് കഴിയുമ്പോഴാണ് കേരളാപോലീസ് സംഘം മണിക്കൂറുകൾക്കുള്ളിൽ തമിഴ്നാട്ടിൽ പറന്നെത്തി ബെഞ്ചമിനെ തൂക്കിയെടുത്തത്. പ്രതിയെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി നിരവധി CCTV ക്യാമറകൾ പരിശോധിച്ചിരുന്നു. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ലോറി കണ്ടെത്തിയതാണ് കേസിൽ നിർണായകമായത്. ലോറിയുടെ നമ്പർ കണ്ടെത്തി മണിക്കൂറുകൾക്കുള്ളിൽ ഇയാളുടെ വിലാസവും ഫോൺ നമ്പറും സംഘടിപ്പിച്ചു. ലോറി ബെഞ്ചമിന്റെ സ്വന്തമായിരുന്നതിനാൽ പ്രതിയുടെ വിവരങ്ങളെല്ലാം ലഭിച്ചു. മധുരയിലേക്ക് തിരിച്ച ഡാൻസാഫ് സംഘം സൈബർ സംഘത്തിന്റെ സഹായത്തോടുകൂടിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. മധുരയിലേക്ക് തിരിച്ച ഡാൻസാഫ് സംഘം പുലർച്ചെ 4 മണിയോടെയാണ് പോലീസ് സംഘം നാഗമലൈ പുതുക്കോട്ടയിലെത്തിയത്. പരിശോധനയിൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന ലോറി കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ബെഞ്ചമിൻ ലോറിയിൽ ഉണ്ടായിരുന്നില്ല. ദീപാവലി ദിവസമായതിനാൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ സംഘം പലയിടത്തായി കാത്തിരുന്നു. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ബെഞ്ചമിൻ ലോറിക്കരികിലേക്ക് എത്തിയത്. ഏറെ കരുതലോടെ പ്രദേശം നിരീക്ഷിച്ചാണ് അയാൾ വന്നത്. പരിചയമില്ലാത്ത ആളുകളെ കണ്ടതോടെ അപകടം മണത്ത അയാൾ അടുത്തുള്ള വയലിലൂടെ ഓടി. 1 കിലോമീറ്ററോളം പിന്നാലെ ഓടിയ പോലീസ് സംഘം ഏറെ പണിപ്പെട്ടാണ് ഇയാളെ കീഴടക്കിയത്. പ്രദേശത്തെ ഒരു കോളനിയിലാണ് ബെഞ്ചമിന്റെ താമസം. സ്ഥിരമായി വീട്ടിൽ പോകാത്ത ഇയാൾ ലോറിയിലാണ് പലപ്പോഴും രാത്രി തങ്ങാറുള്ളത്. പല സ്ത്രീകളുമായും ബന്ധമുള്ള ബെഞ്ചമിന്റെ ഭാര്യ പിണങ്ങിപ്പോയെന്നാണ് വിവരം. 3 മക്കളുമുണ്ട്. SIമാരായ വിനോദ്, മിഥുൻ, അരുൺ, വിനീത്, വിനോദ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. റിമാൻഡിൽ കഴിയുന്ന ബെഞ്ചമിനെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തും.